നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallikasukumaran. Mallika Sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. മക്കൾ രണ്ടുപേരുടെയും കാര്യത്തിൽ വലിയ അഭിമാനം മല്ലിക സുകുമാരനുണ്ട്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവാദം വന്നാൽ ഉടനെ പ്രതികരിക്കാറുമുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ വളരെ ശക്തമായാണ് mallikasukumaran പ്രതികരിച്ചത്. prithviraj ആ സമയത്ത് മാധ്യമങ്ങളെ അവഗണിച്ചു. എന്നാൽ mallikasukumaran മകന് വേണ്ടി നിരന്തരം സംസാരിച്ചു. അഭിനയരംഗത്ത് ഇപ്പോഴും സജീവമാണ് mallikasukumaran. പൃഥ്വിരാജിന്റെ കരിയറിൽ ഏറ്റവും വിവാദമായ സിനിമകൾ സിനിമയാണ് എമ്പുരാൻ. കേരളത്തിലെ രാഷ്ട്രീയ വിഷയമായി എമ്പുരാൻ മാറി. റിലീസ് ചെയ്ത ശേഷം വീണ്ടും സെൻസർ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. prithviraj സംവിധാനം ചെയ്ത പ്രധാന വേഷങ്ങളിലൊന്ന് ചെയ്ത സിനിമയാണ് എമ്പുരാൻ. വിവാദം ചൂടുപിടിച്ച സമയത്ത് prithviraj പ്രതികരിച്ചിരുന്നില്ല. അമ്മ മല്ലിക സുകുമാരനാണ് പൃഥ്വിക്ക് വേണ്ടി സംസാരിച്ചത്. പുതിയ അഭിമുഖത്തിൽ മകനെക്കുറിച്ച് വന്ന വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് mallikasukumaran. കരിയറിലെ തുടക്കകാലത്ത് പ്രശ്നങ്ങൾ നേരിട്ട നടനാണ് prithviraj. സംഘടനകൾ പൃഥ്വിരാജിനെതിരെ തിരിഞ്ഞ സമയമുണ്ടായിരുന്നു. നടൻ dileep ആണ് പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടത്തിയതെന്ന് അക്കാലത്ത് വ്യാപകമായി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് ആദ്യമായി തുറന്ന് സംസാരിക്കുകയാണ് പൃഥ്വിരാജിന്റെ അമ്മ നടി mallikasukumaran. amma എന്ന സംഘടന ഉണ്ടാക്കിയ സമയത്തെ ഉദ്ദേശങ്ങളൊക്കെ നല്ല വളരെ നല്ലതായിരുന്നു. താരനിശകളും മറ്റുമായി മുന്നോട്ട് കൊണ്ടുപോയി പൈസ സമ്പാദിച്ചു. നല്ല പദ്ധതികൾ കൊണ്ടുവന്നു. പിന്നെ അതിൽ ഗ്രൂപ്പിസമായി. രാജുവിനുണ്ടായത് വിലക്കാണ്. അതേക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെന്ന് mallikasukumaran പറഞ്ഞു. അന്ന് dileep ആണോ പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടത്തിയതെന്ന ചോദ്യത്തിന് mallikasukumaran മറുപടി നൽകി. അനന്തഭദ്രം മുതൽ ഇങ്ങോട്ട് പറയുമ്പോൾ ഒരു കാരണവശാലും പൃഥ്വിരാജിനെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് dileep ആണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നുവരെ dileep ഇനോട് ഞാൻ ചോദിച്ചിട്ടില്ല. പൃഥ്വി കയറി വരുമെന്ന് തോന്നുന്നത് കൊണ്ടാണെന്നും ചിലർ പറഞ്ഞു. പിന്നീട് റോമിയോ എന്ന പടത്തിൽ ഞാൻ dileep ഇന്റെ അമ്മയായി അഭിനയിച്ചു. എന്നോട് ഒരു പിണക്കവും കാണിച്ചില്ല. പിന്നെ കേൾക്കുന്നത് dileep സംഘടനകളൊക്കെ രണ്ടാക്കി എല്ലാത്തിന്റെയും തലപ്പത്ത് പുള്ളി എത്തിയെന്നാണ്. രാജു പണ്ട് അമ്മയിലുള്ള സമയത്ത് മാപ്പ് പറയണമെന്ന് പറഞ്ഞ സമയമുണ്ട്. അവൻ ഖേദം പ്രകടിപ്പിച്ച സമയത്ത് രണ്ട് പേർ രണ്ട് മൂന്ന് പേർ മുദ്രാവാക്യം വിളിച്ചു പോയി. അത് ആരൊക്കെയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ പേരും വെളിപ്പെടുത്താം. ഗണേഷ്, siddique, dileep എന്നിവർ പൃഥ്വിരാജിനെതിരായിരുന്നു. ഖേദം പറഞ്ഞാൽ പോരാ, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവരോടൊന്നും വിരോധമില്ല. അത് കഴിഞ്ഞു. സുകുവേട്ടനെ സിനിമകളിലെ അവസരം ഇല്ലാതാക്കിയതുപോലെ പൃഥ്വിരാജിനോടും ചെയ്യുമോ എന്ന് താനന്ന് ആശങ്കപ്പെട്ടിരുന്നു എന്നും mallikasukumaran പറഞ്ഞു. ഇതെല്ലാം കണ്ട് മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട്. എന്റെ കുഞ്ഞിനെതിരെ ആയുധമെടുത്തവർക്കൊക്കെ വലിയ ലാഭമുള്ളതായി ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ ആരെയും ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഭയങ്കര ഈശ്വരവിശ്വാസിയാണെന്നും mallikasukumaran പറഞ്ഞു. അതേസമയം തന്നെ എമ്പുരാൻ പൃഥ്വിരാജിന് നഷ്ടക്കച്ചവടമായോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയും ചെയ്തു മല്ലിക. ഇങ്ങനൊരു മാനസിക വിഷമം അവന് വരുമെന്ന് അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യസന്ധമായി ഞാൻ പറയുകയാണ്, അവൻ അതിൽ എത്ര രൂപ കിട്ടിയെന്ന് ആന്റണിയോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പൈസയ്ക്ക് അവൻ പേശിയിട്ടില്ല. ഇത്രയും വലിയൊരു പടം ലാൽ എടുത്തു കയ്യിൽ കൊടുക്കുന്നു, ആന്റണി അതിന് കൂട്ടു നിൽക്കുന്നു. അതൊരു വലിയ അംഗീകാരമായാണ് രാജു എടുത്തത്. രണ്ടോ മൂന്നോ പടം മാറ്റിവെച്ചു. കാളിയനൊക്കെ എമ്പുരാന് മുമ്പ് വരേണ്ടതായിരുന്നു. അതെല്ലാം മാറ്റിവെച്ച് ലാലേട്ടന്റെ വലിയൊരു പടം വരുന്നു എന്ന് പറഞ്ഞ് എടുത്തു ചാടിയിട്ട് അവസാനം ഇങ്ങനെ വന്നു. എന്താ മോനെ ഇത് എന്ന് വിവാദങ്ങളെക്കുറിച്ച് ഞാൻ മുരളി ഗോപിയോട് നേരിട്ട് ചോദിച്ചു.
വിട് ആന്റി എന്ന് മുരളി പറഞ്ഞു. മുരളി ചെറിയ നീരസത്തോടെ ഇവർക്കൊന്നും മറുപടി അറിയിക്കുന്നില്ല എന്ന രീതിയിൽ അങ്ങ് വിടുകയായിരുന്നു. പക്ഷെ ഞാനൊരു സ്ത്രീയല്ലേ, വുമൺസ് കോളേജ് ഗ്രൂപ്പ് ഉണ്ട്, ഖത്തറിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ലണ്ടനിലും ഒരുപാട് പേരുണ്ട്. ചേച്ചി അങ്ങനെയല്ല, രാജുവിനെ മാത്രം എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന ചോദ്യം അവരിൽ നിന്നും കോമൺ ആയി കോമൺ ചോദ്യമായി വന്നു. അങ്ങനെയാണ് ഞാൻ പ്രതികരിച്ചത്. ഇന്നും രാജുവിനുള്ള നില പോയിട്ടില്ലെന്നാണ് ഇപ്പോൾ അവർ പറയുന്നതെന്നും mallikasukumaran പറഞ്ഞു. മകൻ prithviraj അമ്മ സംഘടനയിൽ നിന്നും പ്രശ്നം നേരിട്ടതിനെക്കുറിച്ച് സംസാരിക്കവേ ചില വെളിപ്പെടുത്തലുകളും mallikasukumaran നടത്തിയിട്ടുണ്ട്. പൃഥ്വിരാജിനെതിരെയും സുകുമാരനെതിരെയും ഒരു നടി മോശമായി അമ്മ യോഗത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് mallikasukumaran ഓർത്തു. അമൃതം ഉൾപ്പെടെ രണ്ട് മൂന്ന് സിനിമകളിൽ നിന്ന് രാജുവിനെ മാറ്റി. രാജുവിന് അന്ന് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അവൻ കയറി വരുമെന്ന് എനിക്കറിയാം. ഇവരുടെ കയ്യിലാണോ അവന്റെ ജീവിതം ഇരിക്കുന്നത്? പക്ഷെ ഞാൻ ഓർത്തത് ഇതുപോലെ സുകുവേട്ടനോട് കാണിച്ചിട്ടുണ്ട് എന്നാണ്. സുകുവേട്ടൻ അഭിനയിക്കുന്ന പടത്തിൽ അഭിനയിക്കാതിരുന്നു. എന്റെ മക്കൾക്ക് പോലും അത്ര സ്പഷ്ടമായി ഇക്കാര്യം അറിയില്ല. രണ്ടു മൂന്ന് സിനിമകളിൽ നിന്ന് സുകുവേട്ടനെ മാറ്റി. പാവം മമ്മൂട്ടിക്ക് വരെ മാറി നിൽക്കേണ്ടി വന്നു. കെ മധുവിന്റെ ഒരു പടം ഷൂട്ടിന് പോകാനിറങ്ങിയതാണ്. അഞ്ചര മണിക്ക് ഫോൺ വന്നു, തിരിക്കേണ്ട, ഡേറ്റ് മാറ്റി എന്ന് പറഞ്ഞു. പക്ഷെ ഡേറ്റ് മാറിയതല്ല, പടം നടന്നു, സുകുവേട്ടനില്ല. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായി. പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടന്നപ്പോൾ ഇത് അവന്റെ അച്ഛനോടുള്ള ദേഷ്യമാണോ എന്ന് ഞാൻ ചിന്തിച്ചു. അതിനിടയ്ക്ക് ഒരു നടിയും ഒരു നടനും പറഞ്ഞു, അച്ഛന് വലിയ അഹങ്കാരമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്, ആ അഹങ്കാരം മോന് വേണ്ട എന്നാണ് അവർ പറഞ്ഞത്. ആ പറഞ്ഞ നടി ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലൊക്കെ ചേർന്നെന്ന് കേൾക്കുന്നു. എനിക്കറിയില്ല. അവരാരും എന്റെ സുകുവേട്ടനെ പറയണ്ട. സുകുവേട്ടനെ വല്ലതും പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. ഇനിയും അങ്ങനെയാണ്. ഞാൻ ചാകുന്നത് വരെ പറയും. അവർ ആ പറഞ്ഞ വാചകം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ അടുത്ത കാലത്ത് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു വാചകം ആ രണ്ടു പേർ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചത്താലും എന്റെ മക്കൾ മറക്കരുതെന്നാണ് ഞാൻ മക്കളോട് പറഞ്ഞത്. അങ്ങനെ പറയാൻ അവർക്ക് എന്ത് അർഹതയാണുള്ളത്? മലയാള സിനിമയിൽ അവരെക്കുറിച്ച് ഒരുപാട് നന്മകളൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇവരൊക്കെ എന്റെ സുകുവേട്ടനെ പറഞ്ഞാൽ താൻ സഹിക്കില്ലെന്നും mallikasukumaran വ്യക്തമാക്കി. അവർക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ രാജുവിനെ പറഞ്ഞോട്ടെ, അതിന് അവൻ മറുപടി പറഞ്ഞോളുമെന്നും mallikasukumaran പറഞ്ഞു. അവരെത്ര വലിയ സുന്ദരിക്കോതയെന്ന് പറഞ്ഞാലും എന്റെ ഭർത്താവ് മരിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞ സ്ത്രീ എന്നതിനപ്പുറം അവരെ കാണാൻ പറ്റില്ല. അതെന്റെ വാശിയാണ്. എനിക്ക് ജീവിതം തന്നയാളാണ് സുകുവേട്ടൻ. എല്ലാവരോടും ഇക്കാര്യം താൻ പറഞ്ഞിട്ടില്ലെന്നും mallikasukumaran പറഞ്ഞു. സുകുമാരനെ കുറിച്ച് അങ്ങനെ പറഞ്ഞ നടി ഊർമിള ഉണ്ണി ഉണ്ണിയല്ലേ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ അക്കാര്യം വ്യക്തമാക്കാൻ mallikasukumaran തയ്യാറായില്ല. ഊർമിള ഉണ്ണി ഈ അടുത്താണ് ബി ജെ പിയിൽ ചേർന്നത്. അതേസമയം തന്നെ പൃഥ്വിരാജും dileep ഉം തമ്മിലുള്ള വിഷയം എപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സിനിമാ ലോകത്തും ചർച്ചാ വിഷയമാണ്. ഈ ഇവർ തമ്മിലുള്ള ശത്രുതാ മനോഭാവവും ബബബ എന്ന സിനിമയിൽ ഉണ്ടായിരുന്നത് തന്നെയാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, നടി ആക്രമിച്ച കേസിൽ വിധി വരാനിരിക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴും പൃഥ്വിരാജിനെ കുറിച്ചും dileep ഇനെ കുറിച്ചും സംസാരിക്കുകയുണ്ടായിരുന്നു. dileep ജീവിതം തകർത്ത ഒരുപാട് പേരുണ്ടെന്നാണ് അന്ന് പറഞ്ഞത്. dileep എതിർക്കുന്നവരെ തകർക്കുന്ന വ്യക്തിയാണെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അന്ന് പറഞ്ഞത്.
Dileep എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ എന്റെ അയൽവാസിയും ബാല്യകാല സുഹൃത്തും ബന്ധുവും കൂടിയാണ്. ഞാൻ ഞാൻ അത് ആരോടും പറയില്ല. കാരണം ജനപ്രിയ നായകനായിരുന്ന കാലത്ത് പുള്ളിക്ക് അന്തസ്സിന് കുറവായിരുന്നു ഇക്കാര്യം. കേസിലായപ്പോൾ എനിക്കും ഇത് അന്തസ്സിന് കുറവായി. വളരെ കുട്ടിക്കാലം മുതൽ അറിയാം. പ്രധാനപ്പെട്ട നായർ തറവാട്ടിലെ അംഗമാണ്. അദ്ദേഹത്തിന് മുത്തച്ഛൻ സ്ഥലത്തെ ഒരു വലിയ പ്രമാണിയും ഭൂ ഉടമയുമായിരുന്നു. അച്ഛന്റെ സഹോദരങ്ങളും മക്കളും മക്കളുടെ മക്കളുമെല്ലാം നല്ല നിലയിലാണ്. ഇദ്ദേഹത്തിന്റെ പിതാവ് മദ്യപാനശീലവും മറ്റുമുള്ളത് കാരണം ഇവരുടെ ബ്രാഞ്ച് കുറച്ച് സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നവരായിരുന്നു. ആലുവ യു സി കോളേജിൽ dileep പ്രീ ഡിഗ്രിക്ക് ചേർന്നു. പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം അത്യാവശ്യം മിമിക്രിയും മോണോ ആക്ടും നടത്തുന്ന ആളാണ്. യു സി കോളേജിലെ വളരെ പണ്ഡിതനായ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു അധ്യാപകനെ മുറിപ്പെടുത്തുന്ന രീതിയിൽ ഒരിക്കൽ അദ്ദേഹം മിമിക്രി അവതരിപ്പിച്ചു. അധ്യാപകരെ വ്യക്തിപരമായി ഇത് വേദനിപ്പിച്ചു. ഗുരുവിന്റെ ശാപം ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടെന്ന് കരുതുന്നെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. ദിലീപിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പുതിയ നടന്മാരുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ സ്ഥലത്തെ ഓട്ടോറിക്ഷക്കാർക്ക് പൈസ കൊടുത്ത് അവരെ വിട്ട് കൂവിക്കുമായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഇര നമ്മുടെ സുകുമാരന്റെ മകൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ സിനിമ റിലീസാകുന്ന ദിവസം ഇയാൾ ആളെ പറഞ്ഞു വിടും. തിയേറ്ററിൽ പോയി പൃഥ്വിരാജിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൂവും. പിന്നീട് ജയസൂര്യക്കെതിരെയും കുഞ്ചാക്കോ ബോബനെതിരെയും ഒക്കെ പുള്ളി ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ടും ഇവരൊക്കെ മലയാള സിനിമയിൽ പിടിച്ചു കയറി എന്നത് വേറെ കാര്യം. ഇവരുടെ സിനിമയ്ക്ക് കൂവിയാൽ മനസ്സിലാക്കാം. mohanlal ഇന്റെ സിനിമയ്ക്ക് ആളെ വിട്ട് കൂവിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. manjuwarrier ഉടെ പല സിനിമകൾ മുടക്കാൻ ശ്രമിച്ചു. പ്രിയദർശൻ mohanlal ഇനെയും manjuwarrier ഉടെയും വെച്ച് ചെയ്യാനിരുന്ന സിനിമ നടന്നില്ല. സിനിമാ രംഗത്ത് പ്രബലനായപ്പോൾ kavyamadhavan ഉമായി പുള്ളി അടുപ്പത്തിലാകുന്നു. അത് സിനിമാ വൃത്തങ്ങളിൽ പാട്ടാകുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഇറങ്ങി വന്ന manjuwarrier ഉടെ സ്ഥിതി എന്തായിരിക്കും? manjuwarrier ഉടെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാത്ത അവസ്ഥ വന്നു. വീട്ടു തടങ്കലിൽ പോലെയായെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ വെളിപ്പെടുത്തിയിരുന്നു.